നമസ്കാരം. ഉപതെരഞ്ഞെടുപ്പിന് ശേഷം പാലക്കാട് നിന്ന് MLA തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആദ്യത്തെ പ്രതികരണം ഇങ്ങനെയായിരുന്നു: ഞാൻ പാലക്കാടിന്റെ യശസ്സുയർത്തും ഇനിയുള്ള കാലം എന്നായിരുന്നു. എന്നാൽ പാലക്കാടിന്റെ മാത്രമല്ല, കേരളത്തിന്റെ ആകെ യശസ് ഇപ്പോൾ എവിടെ എത്തിച്ചു എന്നതിന്റെ തെളിവാണ് ഈ ലുക്കൗട്ട് നോട്ടീസുകൾ. വിവിധ ഭാഷകളിലുള്ള ലുക്കൗട്ട് നോട്ടീസുകൾ വിവിധ വിമാനത്താവളങ്ങളിലും ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലെ പ്രധാനപ്പെട്ട നഗരങ്ങളിലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട് അവിടുത്തെ പോലീസ്, കേരള പോലീസിന്റെ ഈ ലുക്കൗട്ട് നോട്ടീസ്. നമ്മുടെ യശസ് എവിടെയാണ് മൂപ്പരെ എത്തിച്ചത് എന്നുള്ളത് തെളിവാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിടിക്കാൻ കേരള പോലീസ് ഇന്ത്യയിൽ എല്ലായിടത്തും ഈ മാതിരി വാണ്ടഡ് നോട്ടീസുകൾ ഇറക്കിയിട്ടുണ്ട്. യശസ് ഉയർത്തുമെന്നും പറഞ്ഞ് ജനത്തെ കബളിപ്പിച്ച് വോട്ടും വാങ്ങി ജയിച്ചു പോയിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട്ടുകാർക്കും മലയാളികൾക്ക് ഓരോരുത്തർക്കും നൽകിയ സമ്മാനമാണ് ഇത്. പരാതിക്കാരിയുടെ വിശദമായ പരാതിയും ടെലിഫോൺ സംഭാഷണങ്ങളും ചാറ്റുകളും സന്ദേശങ്ങളും അടക്കം മനുഷ്യരുടെ മുന്നിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഞെട്ടിക്കുന്ന സംഭവങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതിനു മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് രാഹുൽ മുങ്ങിയത്. അല്ലെങ്കിൽ മുങ്ങേണ്ട കാര്യമില്ലല്ലോ. എന്നാൽ രാഹുലിനെതിരെ നടപടിയെടുത്തു എന്ന് സസ്പെൻഷൻ ചെയ്ത നടപടി ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കൾ ആവർത്തിച്ചു പറയുമ്പോഴും ബഹുഭൂരിപക്ഷം നേതാക്കളും സൈബർ സംഘവും പാർട്ടി മുഖപത്രവും ചാനലും പോലും രാഹുലിനു വേണ്ടി പോരാടുകയാണ്. VD സതീശനും രമേശ് ചെന്നിത്തലയും സസ്പെൻഷന് വേണ്ടി നേരത്തെ നിലകൊണ്ടവരാണ്. രാജ്മോഹൻ ഉണ്ണിത്താൻ പാർട്ടിയിൽ ധാർമ്മികതയ്ക്കൊപ്പം നിൽക്കുന്ന അണികളെ നിരാശരാക്കാതെ രാഹുലിനെ അടപടലം തള്ളിപ്പറഞ്ഞ് രംഗത്തെത്തി. പക്ഷെ പാർട്ടിയുടെ പ്രചരണ വിഭാഗങ്ങളും പ്രധാനപ്പെട്ട ചില നേതാക്കളും എന്താണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? K Sudhakaran മുതൽ ഷാഫി പറമ്പിൽ വരെ രാഹുലിനെ തള്ളിപ്പറഞ്ഞോ? ഷാഫി രാഹുൽ സംഘത്തിന്റെ സൈബർ കൂട്ടങ്ങളും കോൺഗ്രസ് മുഖപത്രം വീക്ഷണവും ചാനൽ ജയ് ഹിന്ദും സൈബർ കൂട്ടങ്ങളെക്കാൾ മോശം വാക്കുകൾ ഉപയോഗിച്ച് അവരൊക്കെ നിരന്തരമായി നടത്തുന്ന ആക്ഷേപം അതിജീവിതയെ പ്രതിക്കൂട്ടിൽ നിർത്താനുള്ള അധിക്ഷേപം ആണ്. ആദ്യം വീക്ഷണത്തിന്റെ ഇന്നത്തെ മുഖപ്രസംഗത്തിലെ ചില പ്രധാന ഭാഗം നോക്കാം. ആലോചിക്കണം, കോൺഗ്രസ് പോലൊരു പാർട്ടിയുടെ സംസ്ഥാനത്തെ മുഖപത്രം, മലയാളത്തിലെ മുഖപത്രം അവരുടെ മുമ്പിൽ അവരുടെ പാർട്ടി തള്ളിപ്പറഞ്ഞ, ഔദ്യോഗികമായി ഇപ്പൊ തള്ളിപ്പറഞ്ഞാണല്ലോ, പ്രതിപക്ഷ നേതാവ് അടക്കം അത് ആവർത്തിക്കുന്നുണ്ട്, മുമ്പിൽ വന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നിയമ നടപടി സ്വീകരിക്കുന്നതിന് മുമ്പേ തള്ളിപ്പറഞ്ഞതാണ്. അങ്ങനെ തള്ളിപ്പറഞ്ഞ ഒരാൾക്ക് വേണ്ടി മുഖപ്രസംഗം എഴുതിയിരിക്കുകയാണ്. പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്നാണ് തലക്കെട്ട്. രാഹുലിനെതിരായി വ്യാജ ലൈംഗിക ആരോപണം CPM ഉണ്ടാക്കി എന്നാണ് വീക്ഷണം പറയുന്നത്. ഈ വ്യാജ ആരോപണത്തിന്റെ പേരിലാണ് ഇപ്പോൾ അവരെ പുറത്താക്കിയിരിക്കുന്നത്, അവരുടെ പാർട്ടി, ഈ വീക്ഷണത്തിന്റെ പാർട്ടി എന്നാണല്ലോ ഈ പറഞ്ഞതിന്റെ വരുന്നതിന്റെ അർത്ഥം. സൂര്യനെല്ലി കേസും ഐസ്ക്രീം കേസും മുതൽ സോളാർ കേസ് വരെ വ്യാജമായി ഉണ്ടാക്കിയതാണ് എന്നും അതിന്റെ അവസാനത്തെ ഉദാഹരണമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആരോപണം എന്നുമാണ് വീക്ഷണത്തിന്റെ മുഖപ്രസംഗം. യഥാർത്ഥത്തിൽ വ്യാജമാണ് എന്ന് നമ്മൾ കരുതുന്ന ചാരക്കേസ് ഒട്ടും ഈ മുഖപ്രസംഗത്തിൽ പറയുന്നുമില്ല. കാരണം അത് ഉണ്ടാക്കിയതും കോൺഗ്രസിലെ തന്നെ ഒരു വിഭാഗം അതിന്റെ പേരിൽ പ്രതിക്കൂട്ടിലാണല്ലോ. അതെന്തായാലും മിണ്ടുന്നില്ല.
പൊതുസമൂഹത്തിന് മുന്നിൽ പ്രതിക്കൂട്ടിലായ നേതാക്കളുടെ ചരിത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് യഥാർത്ഥത്തിൽ കോടതിയിലടക്കം എത്തിയ കേസുകൾ ഒക്കെ വ്യാജമാണെന്നാണ് വീക്ഷണം പറയുന്നത്. ആ ഗൂഢാലോചന പരമ്പരയിലെ ഇങ്ങേയറ്റത്തെ കണ്ണിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ LDFിനെയും BJPയും തോൽപ്പിച്ചതും പുതിയ തലമുറയെ ആകർഷിക്കുന്ന ശൈലിയും CPM ഭീതിയോടെ കാണുന്നു. സഭയ്ക്കകത്തും പുറത്തും ജ്ഞാന തൃഷ്ണയുള്ള ഒരു പറ്റം ചെറുപ്പക്കാർ, കത്തുന്ന സൂര്യന്മാർ, മറ്റു പാർട്ടികൾക്കില്ലാത്ത ഈ വിത്തുഗുണം അതിനെ ചവിട്ടി അരച്ച് കുലമൊടുക്കുകയാണ് ഇത്തരം രാഷ്ട്രീയ പ്രേരിത ആരോപണങ്ങളുടെയും വ്യക്തിഹത്യയുടെയും ലക്ഷ്യം. വിഷം തീണ്ടാതിരിക്കാൻ സർപ്പത്തെ ചാടിക്കടക്കാം, അല്ലെങ്കിൽ പത്തി തകർത്ത് കൊല്ലുക. അപവാദങ്ങളിൽ പതറാതെയും വ്യക്തിഹത്യയിൽ തകരാതെയും ജാഗ്രതയോടെ മുന്നോട്ട് പോവുക എന്നാണ് വീക്ഷണം പറയുന്നത്. അതായത് പത്തി തകർത്ത് കൊല്ലുക എന്നാണ്. അത് ആർക്കെതിരെയാ? ചിലപ്പോൾ ഉണ്ണിത്താനായിരിക്കും, ചിലപ്പോൾ VD സതീശനായിരിക്കും, ചിലപ്പം വനിതാ നേതാക്കളായിരിക്കും, ബിന്ദു കൃഷ്ണ വരെയുള്ള നേതാക്കളായിരിക്കും. അവരൊക്കെ എതിർക്കുന്ന ആളുകളാണ്. അവരെയൊക്കെയാണ് ആക്രമിക്കാൻ, സൈബർ ആക്രമണത്തിന് വേണ്ടി വീക്ഷണം തന്നെ ആഹ്വാനം ചെയ്യുന്നത്. ഇതേസമയം ജയ്ഹിന്ദ് ചാനൽ രാഹുൽ ഈശ്വറെ വിളിച്ചു വരുത്തിയിട്ട് പരാതിക്കാരെ പള്ളു വിളിക്കുന്ന കാഴ്ച അപ്പുറത്ത് പോയാൽ കാണാം. സംസ്ഥാനത്ത് രാഷ്ട്രീയ പ്രചരണത്തിന് കോൺഗ്രസിന് ആശ്രയിക്കാൻ അനിവാര്യമായ ഘട്ടങ്ങളിലൊക്കെ സൈലന്റ് ആയിരുന്ന മാധ്യമങ്ങളാണ്, മുഖമാധ്യമങ്ങളാണ്. ഒറ്റ ലൈംഗിക പീഡന കേസിന്റെ പേരിൽ ആ പ്രതിയെ ന്യായീകരിക്കാൻ വേണ്ടി പാർട്ടി തന്നെ ബോധ്യപ്പെട്ട് സസ്പെൻഡ് ചെയ്ത ആളെ ന്യായീകരിക്കാൻ രംഗത്തിറങ്ങുന്ന കാഴ്ച. അതും അവർക്ക് അവരുടെ താത്വിക ആചാര്യന്മാരായി രാഹുൽ ഈശ്വറിനെ പോലുള്ള ആളെ എഴുന്നള്ളിച്ച് പറയിപ്പിക്കുന്ന കാഴ്ച. VD Satheesan അടക്കമുള്ള ചില നേതാക്കൾ ഇക്കാര്യം അംഗീകരിച്ചിട്ടില്ല. അതാണ് ഏറ്റവും ഒരു ഒടുക്കത്തൊരു പ്രതീക്ഷ നമ്മുടെ മുമ്പിൽ ഉള്ളത്. വീക്ഷണത്തിന്റെ കാര്യം ചോദിച്ചപ്പോൾ അത് എഴുതിയ ആളോട് ചോദിക്കാനാണ് VD Satheesan പറഞ്ഞത്. പക്ഷേ അത് പോരാ. അദ്ദേഹത്തിൻ്റെ ഒപ്പമുള്ള രാഷ്ട്രീയ പാർട്ടിയുടെ മുഖപത്രം എന്ന നിലയിൽ അതിന്മേൽ ഒരു ആജ്ഞാശക്തി പ്രത്യേകിച്ചും പ്രതിപക്ഷ നേതാവിനും KPC പ്രസിഡന്റിനും വേണം. അവരുടെ പാർട്ടിയുടെ കാഴ്ചപ്പാട് അതിൽ പ്രതിഫലിക്കുകയാണ് വേണ്ടത്. എന്നാൽ അങ്ങനെ സംഭവിക്കുന്നില്ല. മാത്രമല്ല, അത് തള്ളിപ്പറയാൻ നേരിട്ട് അതിനെതിരെ നടപടിയെടുക്കാനും അവർ തയ്യാറാവുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. ഇതിൻ്റെ ചുവട് പിടിച്ചാണ് രാഹുലും ഷാഫിയും നിയന്ത്രിച്ചിരുന്ന സൈബർ വെട്ടുകിളികൾ ഇപ്പോൾ ആക്രമണം നടത്തുന്നത്. സൈബർ ആക്രമണം പരാതിക്കാരി മുതൽ രാജ്മോഹൻ ഉണ്ണിത്താൻ വരെ അവരുടെ ലക്ഷ്യമാണ്. എന്നാൽ രാഹുലിന്റെ സ്ഥിതി എന്താണ്? രാഹുൽ നൽകിയ മുൻകൂർ ജാമ്യ ഹർജിയിൽ ഈ മുഖമാധ്യമങ്ങൾ, ജയ്ഹിന്ദും ചാനലും ജയ്ഹിന്ദ് ചാനലും വീക്ഷണവും അടക്കമുള്ള മുഖമാധ്യമങ്ങൾ അവകാശപ്പെടുന്നത് പോലെ ഒരു നിഷ്കളങ്കതയും രാഹുൽ പോലും അവകാശപ്പെടുന്നില്ല. ബന്ധങ്ങളെല്ലാം സമ്മതിക്കുന്ന രാഹുൽ ഗർഭം തൻ്റേതല്ല എന്ന ഒരേയൊരു വാദമാണ് മുന്നിൽ വ്യത്യസ്തമായി വെച്ചിട്ടുള്ളത്. വിചിത്രവും സ്വയം കുഴിയിൽ ചാടുന്നതുമായ വാദങ്ങൾ രാഹുലിന് വേണ്ടി അവതരിപ്പിച്ച മുൻകൂർ ജാമ്യ ഹർജിയിലെ ആ വാദങ്ങൾ ഇവയാണ്. ഒന്ന്, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ശബ്ദ സന്ദേശവും അതിജീവിതയുമായുള്ള ബന്ധവും അംഗീകരിക്കുന്ന രാഹുലിന്റെ വാദം ഈ ഗർഭത്തിന് ഉത്തരവാദി ഞാനല്ല എന്നാണ്. അതായത് പറഞ്ഞു വരുന്നത് ഗർഭഛിദ്രത്തിനായി നിർബന്ധിച്ചതും ഫോണിലൂടെ ഭീഷണിപ്പെടുത്തിയതും ഒക്കെ ഞാൻ തന്നെയാണ്, പക്ഷേ ഇത് തൻ്റേതല്ല, വേറൊരാൾ ഉത്തരവാദിയായതിനാൽ അതില്ലാതാക്കാൻ അപ്പോൾ പ്രതി എന്തിനാണ് അത്ര ആത്മാർത്ഥമായിട്ട് ശ്രമിച്ചത് എന്നുള്ള ചോദ്യമാണ് ബാക്കി. രണ്ടാമത്തേത്, ഗർഭഛിദ്രം അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് ചെയ്തത്. അപ്പോൾ പിന്നെ വീഡിയോ കോളിൽ ഛിദ്രത്തിനായുള്ള ഗുളിക കഴിച്ചു എന്ന് ഉറപ്പുവരുത്തിയത് എന്തിനാണ്? സുഹൃത്ത് വഴി ഗുളിക അവിടെ എത്തിച്ചത് എന്തിനാണ്?
3, ഭർത്തൃപീഡനത്തിൽ അകപ്പെട്ടിരുന്ന സ്ത്രീയെ ആശ്വസിപ്പിക്കുകയാണ്, അതിനെ തുടർന്നുള്ള സൗഹൃദമാണ് ഉണ്ടായിരുന്നത് എന്ന വാദം. അതുവഴി അതിജീവിതയുമായി ബന്ധമുണ്ടായിരുന്നു എന്ന് സമ്മതിക്കുകയാണ്. 4, ഫ്ളാറ്റിൽ സന്ദർശിക്കാറുണ്ടായിരുന്നു എന്ന സമ്മതമാണ്. കുറ്റം നടന്ന സ്ഥലത്ത് എത്തിയിരുന്നു എന്ന് മുൻകൂർ ജാമ്യ ഹർജിയിൽ തന്നെ സമ്മതിക്കുന്നു. 5, തെരഞ്ഞെടുപ്പ് വേളയിൽ പരാതി നൽകിയത് രാഷ്ട്രീയ ലക്ഷ്യം എന്നാണ്. നേരത്തെ തെളിവുകൾ പുറത്തു വരികയും പോലീസ് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തപ്പോൾ പറഞ്ഞിരുന്നത് പരാതിയില്ല, പിന്നെന്തിനാണ് ഇങ്ങനെ പറയുന്നത്, എവിടെ പരാതി എന്നാണ്. ഇപ്പോൾ പറയുന്നത് പരാതി കിട്ടിയപ്പോൾ പറയുന്നത് ഈ സമയം ശരിയല്ല, ഈ സമയത്ത് എന്തിനാണ് പരാതി കൊടുത്തതെന്നാണ് ചോദിക്കുന്നത്. ഓരോ ഘട്ടത്തിൽ ഓരോരോ വാദങ്ങൾ ഉയർത്തി ഉയർത്തി ദുർബലമായ പ്രതിരോധമാണ് സൃഷ്ടിക്കുന്നത്. മാത്രമല്ല, നിയമം അക്രമത്തിനിരയായ ആൾ പരാതി നൽകാൻ ഇന്ന മുഹൂർത്തം എന്ന് എവിടെയും നിശ്ചയിച്ചിട്ടില്ല. പരാതിക്കാരി ആറാമത്തേത് തെളിവുകൾ സൂക്ഷിച്ചു വെക്കുന്നത് തന്നെ ട്രാപ്പിലാക്കാനായിരുന്നു എന്നാണ് പറയുന്നത്. രണ്ട് രീതിയിൽ ഇത് തെളിവുകൾ ആളുകൾ സൂക്ഷിച്ചു വെക്കും. ഒന്ന്, ഇപ്പൊ പ്രണയിക്കുമ്പോഴോ ബന്ധമുള്ള സമയത്തോ സ്നേഹബന്ധത്തിലുള്ള കാലത്തോ ഒക്കെ നല്ല ഓർമ്മകൾക്ക് വേണ്ടി അത് സൂക്ഷിച്ചു വെക്കാം. പണ്ട് കത്തൊക്കെ സൂക്ഷിച്ചു വെക്കില്ലേ നമ്മൾ, അതുപോലെ സന്ദേശങ്ങൾ സൂക്ഷിച്ചു വെക്കും, ഡിലീറ്റ് ചെയ്യാതെ സൂക്ഷിച്ചു വെക്കും. പിന്നീട് ഇപ്പോൾ ഇമാതിരി കക്ഷികളാണെങ്കിൽ അതൊരു കേസാകുന്ന ഘട്ടത്തിൽ അല്ലെങ്കിൽ നമ്മളെ ചതിക്കുന്ന ഘട്ടത്തിൽ അത് തെളിവായിട്ടും വരാലോ, ആ സാധനം അവിടെ കിടക്കുകയാണല്ലോ. അങ്ങനെ ഒരു ഘട്ടത്തിൽ തെളിവുകളായി മാറുന്നു, അത് കുറ്റകരല്ല. പിന്നെ രണ്ടാമത്തെ, താൻ ട്രാപ്പിലാക്കപ്പെടുന്നു എന്ന് തോന്നിയാൽ, ഒരു ലക്ഷണം തോന്നിയാൽ ഒരു ഉറപ്പിന് പിന്നീട് തെളിവുകൾ ആയി ഈ രേഖകളൊക്കെ സൂക്ഷിച്ചു വെക്കാം. ഇതൊന്നും നിയമത്തിന് മുന്നിൽ തെറ്റല്ല. ഇനി പരാതിക്കാരി അങ്ങനെ ചെയ്തത് തെറ്റാണ് എന്ന് പറയുന്ന രാഹുലിന്റെ നിലപാടെന്താണ്? രാഹുൽ ഹർജിയിൽ പറയാണ്, പരാതിക്കാരിയുടെ വേറെ ചില ഫോൺ സംഭാഷണങ്ങൾ എൻ്റെ കയ്യിലുണ്ട് എന്ന്, അത് തെളിവായി നൽകാമെന്ന്. അതായത് തെളിവുകൾ തൻ്റെ കയ്യിലുള്ളതെല്ലാം നിയമപരം, മറ്റത് എന്നെ ട്രാപ്പിലാക്കാൻ വേണ്ടി നിയമവിരുദ്ധമായി ഉണ്ടാക്കിയതെന്നാണ് രാഹുൽ പറയുന്നത്. ഏഴാമത്തേത് കോൺഗ്രസ് BJP deal എന്ന ആരോപണമാണ്. അതുകൊണ്ടാണ് മുഖ്യമന്ത്രിക്ക് നേരിട്ട് പരാതി നൽകിയത് എന്ന് ആരോപിക്കുന്നുണ്ട്. മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പിന്റെ തലവനാണ്. ക്രമസമാധാനം, പോലീസ് വഴി ലഭിക്കേണ്ട മറ്റ് നീതി, ഇതിനൊക്കെ വിശ്വാസയോഗ്യമായി നമ്മുടെ നാട് ജനാധിപത്യപരമായി അംഗീകരിച്ചിട്ടുള്ള ഒരു ആശ്രയമാണ് മുഖ്യമന്ത്രി. അത് LDFൻ്റേതായാലും UDFൻ്റേതായാലും. ഇനി പോലീസുമായി ബന്ധപ്പെട്ടല്ലെങ്കിലും ജനാധിപത്യ സംവിധാന പ്രകാരം സംസ്ഥാന ഭരണത്തലവൻ എന്ന നിലയിൽ മുഖ്യമന്ത്രിക്ക് അപേക്ഷ കൊടുക്കുക എന്നത് ഇവിടെയുള്ള ഏറ്റവും സുരക്ഷിതമായൊരു വഴിയാണെന്നാണ് നമ്മളൊക്കെ കരുതുന്നത്. അത് ഏത് ഉമ്മൻചാണ്ടി ആയാലും പിണറായി വിജയനായാലും വേറെ ആരായാലും ഏത് പാർട്ടിയുടെ മുഖ്യമന്ത്രിയായാലും കേരളത്തിന് പുറത്തും അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷേ അവിടെ ഇങ്ങനെയൊക്കെയുള്ള അവൈലബിലിറ്റി ഉണ്ടോ, അവർ അതിനനുസരിച്ച് പ്രതികരിക്കുന്നുണ്ടോ, നടപടി എടുക്കുന്നുണ്ടോ എന്നുള്ളതിൽ വേറെ കാര്യം. പക്ഷേ ഇത് ഒരു യാഥാർത്ഥ്യമാണ്. അവിടെയാണ് ഇങ്ങനെ ഒരു ആരോപണവും രാഹുൽ മാങ്കൂട്ടം മുൻകൂർ ജാമ്യ ഹർജിയിൽ മുന്നോട്ട് വെക്കുന്നത്. ഏറ്റവും ദുർബലമായ, ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റുകളാണ് നമ്മൾ പറഞ്ഞത്. ഏറ്റവും ദുർബലമായ കുറ്റസമ്മതത്തിന്റെ സ്വഭാവത്തിലുള്ള ഒരു മുൻകൂർ ജാമ്യ ഹർജിയാണ്. ഈ ഘട്ടത്തിൽ രമേശ് ചെന്നിത്തലയും VD സതീശനും പ്രതികരണങ്ങളൊന്നും നടത്തുന്നില്ലെങ്കിലും എടുത്ത നടപടിയിൽ ഉറച്ചു നിൽക്കുകയും അത് ആവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. അയാളെ ന്യായീകരിക്കാതിരിക്കാനുള്ള ജാഗ്രത കാണിക്കുന്നുണ്ട്. എന്നാൽ K Sudhakaran അടക്കമുള്ള നേതാക്കളുടെ ന്യായീകരണം പാർട്ടിയെ കുഴപ്പത്തിലാക്കുകയാണ്. തെരഞ്ഞെടുപ്പ്, സ്വർണ്ണക്കൊള്ള, CPM BJP deal എന്നെല്ലാം പറഞ്ഞ് രാഹുലിന്റെ ഈ ജാമ്യ ഹർജിയിലെ ദുർബല വാദങ്ങൾ ആവർത്തിക്കുന്ന മറ്റൊരു കാഴ്ച UDF convener Adoor Prakash മുതൽ M Hasan വരെ ആവർത്തിക്കുകയാണ്. രാഹുലിനെ തള്ളിപ്പറയാതെ മുന്നോട്ട് പോവുകയാണ് മുതിർന്ന പല നേതാക്കളും. രാഹുലിന്റെ ഗോഡ് ഫാദർ എന്ന് രാഹുൽ തന്നെ പറയുന്ന ഷാഫി പറമ്പിലും തൻ്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. പരസ്യമായി തള്ളിപ്പറയാൻ തയ്യാറാകാതെ സസ്പെൻഷൻ അതൊക്കെ എടുത്തു, എനിക്ക് വേറൊന്നും പറയാനില്ല എന്ന് പറഞ്ഞ് രക്ഷപ്പെടുകയാണ്. ഇന്ന് മനോരമയുടെ ഹോർത്തൂസ് പരിപാടിയിലും വേദിയിൽ വരുന്ന ചോദ്യങ്ങൾക്ക് മുന്നിൽ ഷാഫി പതർന്നത് കാണാം. രാഹുലിനെ രക്ഷപ്പെടുത്താൻ നിലകൊള്ളുമ്പോൾ തന്നെ ജനത്തിന് മുന്നിൽ അത് പിടിക്കപ്പെടും എന്ന ബോധ്യത്തിനിടയിലെ സംഘർഷം ഷാഫി പറമ്പിലിന്റെ പ്രതികരണത്തിലുണ്ട്. എന്നാൽ രാഹുലിന്റെ പേരിൽ പാർട്ടി നയിക്കപ്പെടുന്ന ഗുരുതരമായ പ്രതിസന്ധിയെക്കുറിച്ച് നല്ല ബോധ്യമുള്ള നേതാക്കളും അപൂർവമായി സതീശനോ ചെന്നിത്തലയോ അല്ലാത്ത നേതാക്കളും ഉണ്ട്. അതിലൊരാൾ രാജ്മോഹൻ ഉണ്ണിത്താനാണ്. ഉണ്ണിത്താൻ പ്രത്യക്ഷമായി തന്നെ രാഹുലിനെ തള്ളിപ്പറയുകയും അതിജീവിതയ്ക്കൊപ്പമാണ് എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. നേരിട്ട് ഒരാൾ അങ്ങനെ പറയുന്നത് ആദ്യമായിട്ടാണ്. ഒപ്പം രാഹുലിന് വേണ്ടി ശക്തമായി രംഗത്തിറങ്ങിയ സുധാകരനെ അദ്ദേഹം തള്ളിപ്പറഞ്ഞു. ഇമാതിരി സമീപനം ഉള്ളതുകൊണ്ടാണ് KPC president സ്ഥാനത്ത് നിന്ന് മാറ്റിയത് എന്ന് വരെ അദ്ദേഹം കടത്തി പറഞ്ഞു. മാത്രമല്ല, സുധാകരൻ അതിനെതിരെ അദ്ദേഹം വായിൽ തോന്നുന്നത് കോതക്ക് പാട്ടാണ് എന്നുള്ള മറ്റൊരു ചീത്ത വിളിക്ക് വേണ്ടിയിട്ടുള്ള ഒരു അവസരമാക്കി അതിനെ മാറ്റുകയാണ് ചെയ്തത്. സുധാകരന് വിശ്വസനീയമായി പ്രതികരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും സുധാകരൻ അദ്ദേഹത്തിൻ്റെ ഒപ്പം നിൽക്കുകയാണ്, രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം. കേസ് BJP CPM ഡീലാണെന്ന് ആരോപിച്ച മാങ്കൂട്ടത്തിന് പിന്തുണയുമായി BJPയിൽ നിന്നാണ് പക്ഷേ പിന്തുണയുമായി ആളെത്തിയത് എന്നുള്ളതാണ്. അത് R ശ്രീലേഖയാണ്. ശ്രീലേഖ ഫേസ്ബുക്കിലിട്ട കാര്യം നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ പറഞ്ഞതാണ്. ഒടുവിൽ ഈ പീഡന പരാതികളിൽ എപ്പോഴും വേട്ടക്കാർക്കൊപ്പം നിൽക്കുന്ന ആളുകളൊക്കെ ഈ മട്ടിലുള്ള നിലപാടെടുക്കുന്നുണ്ട്. അത് രാഹുൽ ഈശ്വർ മുതൽ R Sreelekha വരെയുള്ള ആളുകളുടെ നിലപാട് നമുക്ക് കാണാം. നേരത്തെ കോൺഗ്രസ് ഇയാളെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത് ഘട്ടത്തിൽ അദ്ദേഹത്തിന് പൊതുവേദി പാലക്കാടോ വേറെ എവിടെയും അനുവദിക്കാതിരുന്ന ഘട്ടം ലീഗാണ് രാഹുലിനെ എഴുന്നള്ളിച്ച് പൊതുവേദി ഉണ്ടാക്കി. യൂത്ത് ലീഗിൻ്റെയൊക്കെ നേതാക്കളാണ് അദ്ദേഹത്തിന് അവസരങ്ങൾ ആദ്യം നൽകിയത്. പിന്നീട് തുടർച്ചയായി സംഭവിച്ചു. പാലക്കാട്ടെ കോൺഗ്രസും ക്രമേണ വിലക്ക് നീക്കി. അങ്ങനെയാണ് പാർട്ടിയിൽ തിരിച്ചെത്തിയ സാഹചര്യം എന്ന മട്ടിലേക്ക് കാര്യങ്ങൾ എത്തിയത്. എന്നാൽ ഇപ്പോൾ ഈ പ്രതിസന്ധി ഉണ്ടായപ്പോൾ പരാതി കൂടി വന്ന് ഒളിവിൽ പോകേണ്ട സാഹചര്യം ഉണ്ടായപ്പോൾ പ്രത്യക്ഷത്തിൽ ലീഗിനെ എവിടെയും കാണാറില്ല. അവർ തടി കഴിച്ചലാക്കിയ സാഹചര്യമാണ്. കോൺഗ്രസിനെ വലിയ സംവിധാനങ്ങളെയും ചില നേതാക്കളെയും സ്വാധീനിക്കാൻ മാത്രം കരുത്തനാണോ രാഹുൽ മാങ്കൂട്ടത്തിൽ? കോൺഗ്രസിനകത്തെ സംവിധാനങ്ങൾ അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിന് വഴങ്ങുന്നത് എന്തുകൊണ്ടാണ്? ഷാഫിയും രാഹുലും വിചാരിച്ചാൽ പാർട്ടിയെ ഇങ്ങനെ ഒരു ഘട്ടത്തിൽ നിയന്ത്രണത്തിലാക്കാൻ കഴിയുമോ? പാർട്ടിയുടെ മാധ്യമങ്ങളെ കൈപ്പിടിയിൽ ഒതുക്കാൻ കഴിയുമോ? അങ്ങനെ ഇപ്പോഴും ഒളിവിൽ കഴിയുന്ന രാഹുലിന് പിന്തുണയുമായി പാർട്ടി മാധ്യമങ്ങളും സൈബർ കൂട്ടങ്ങളും സൈബർ സംഘവും മറ്റ് ഔദ്യോഗിക ചാനലുകളും ഒക്കെ രംഗത്ത് വരുന്നത് എന്തുകൊണ്ടാണ്? എങ്ങനെ ആ കരുത്ത് ലഭിച്ചു? ഇനിയും രാഹുലിനെ ന്യായീകരിച്ച് നിൽക്കുക എന്ന് കോൺഗ്രസിനെ സംബന്ധിച്ച് ആത്മഹത്യാപരമാണ്. ദീർഘകാലത്തേക്ക് പാർട്ടിയുടെ വിശ്വാസ്യതയ്ക്ക് അത് പോറലേൽപ്പിക്കും. അത് കേരള സമൂഹത്തിന് തന്നെ ആകെ വലിയ പ്രത്യാഘാതം ഉണ്ടാക്കുന്ന സാഹചര്യമായിരിക്കും. അത് തിരിച്ചറിഞ്ഞ് രാഷ്ട്രീയ ആരോപണം എന്നുപോലും പറയാൻ പറ്റാത്ത വിധത്തിലുള്ള ഒരു കുറ്റകൃത്യത്തെ ന്യായീകരിക്കുന്ന നേതാക്കളെ വിലക്കാനും ഇക്കാര്യത്തിൽ ജാഗ്രത പാലിക്കാനുള്ള ശ്രദ്ധ കോൺഗ്രസ് പുലർത്തേണ്ട സാഹചര്യമാണ്. ആ തിരിച്ചറിവ് നേതൃത്വത്തിനുണ്ടാകും എന്ന് പ്രതീക്ഷിക്കാം. നന്ദി, നമസ്കാരം.